ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മളിൽ ഭൂരിഭാഗം ആളുകൾക്കും സ്വന്തം ലൈഫിൽ വലിയൊരു സന്തോഷവും തോന്നാറില്ല. കാരണം മറ്റുള്ളവരുടെ ലൈഫിലേക്കാണ് നമ്മൾ നോക്കുന്നത്, അവരെ പോലെ ആകാനാണ് നമ്മൾ ശ്രമിക്കുന്നത്. അതുപോലത്തെ ഒരു ജീവിതമാണ് എനിക്ക് വേണ്ടത് എന്നാണ് നമ്മൾ ചിന്തിക്കുന്നത്. ഇതിനുള്ള ഒരു മറുപടിയാണ് നമ്മുടെ പ്രകൃതിയിലേക്ക് നോക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത്. കാരണം ഒരുപാട് പൂക്കൾ നിറഞ്ഞിരിക്കുന്ന ചെടികളും ഒരുപാട് ഫലവൃക്ഷങ്ങളും അതുപോലെ ഇതൊന്നും തരാത്ത വെറും തണൽ മാത്രം തരുന്ന വടവൃക്ഷങ്ങൾ, അതുപോലെ വള്ളിപ്പടർപ്പുകളും, ഇതെല്ലാം ഓരോരോ ഡ്യൂട്ടിയാണ് ചെയ്യുന്നത്. ഒരു വള്ളിപ്പടർപ്പിന് ചെയ്യാൻ പറ്റിയ കാര്യങ്ങൾ ഒരിക്കലും വടവൃക്ഷത്തിന് ചെയ്യാൻ പറ്റില്ല. ഒരു പുല്ല് ചെയ്യുന്ന കാര്യങ്ങൾ ഒരു ചെടിക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതുപോലെ തന്നെയാണ് നമ്മളുടെ ജീവിതത്തിൽ പുഷ്പിച്ച് നിൽക്കുന്ന പല ഒരുപാട് ആളുകളെ നമുക്ക് കാണാൻ സാധിക്കും. ഫലവൃക്ഷങ്ങളെ പോലെ നിൽക്കുന്ന ഒരുപാട് ആളുകളെ നമുക്ക് കാണാൻ സാധിക്കും. ഇതൊന്നുമില്ലാതെ മറ്റുള്ളവർക്ക് തണലേകുന്ന വടവൃക്ഷങ്ങൾ പോലെയുള്ള ആളുകളെയും നമുക്ക് കാണാൻ സാധിക്കും. ഇതിലാരാണ് മെച്ചപ്പെട്ടതെന്നും ആരാണ് മോശക്കാരെന്നും നമുക്ക് പറയാൻ സാധിക്കില്ല. എല്ലാവർക്കും അവരുടേതായ ഡ്യൂട്ടിയുണ്ട്. അപ്പോൾ ആ ഒരു കാര്യം മനസ്സിൽ വെച്ചുകൊണ്ട് അവനവൻ്റെ ആ ഒരു ജീവിതത്തിനെ സ്നേഹിച്ച് ബഹുമാനിച്ച് നമുക്ക് മുന്നോട്ട് പോകാം. അപ്പോൾ ഇന്നത്തെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് പൂരിയാണ്. അതിന് വേണ്ടിയിട്ട് രണ്ട് കപ്പ് ഗോതമ്പ് പൊടിയാണ് എടുത്തേക്കണത്. അര കപ്പ് മൈദപ്പൊടിയും കൂടി ചേർത്തിട്ടുണ്ട്. രണ്ട് ടേബിൾ സ്പൂൺ റവയും കൂടി ചേർത്തിട്ടുണ്ട്. ഒരു കപ്പിന് ഒരു ടേബിൾ സ്പൂൺ റവ എന്നുള്ള കണക്കിന്. പിന്നെ കുറച്ച് എണ്ണ, നമ്മൾ ഏത് എണ്ണയിലാണ് വറുക്കാൻ പോകുന്നത് ആ എണ്ണ തന്നെ വേണം ഇതിനകത്ത് ഒഴിക്കാനായിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ എണ്ണയിലേക്ക് ഇടുമ്പോൾ ഇതങ്ങോട്ട് പതഞ്ഞ് പൊങ്ങും. രണ്ട് തരം എണ്ണ മിക്സ് ആയി കഴിയുമ്പോൾ പതഞ്ഞ് പൊങ്ങും. അതുകൊണ്ട് നമ്മൾ വറുക്കുന്ന അതേ എണ്ണ തന്നെ വേണം ഇതിനകത്തേക്ക് ഇടാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാൻ ഒരു കപ്പ് വെള്ളം എടുത്ത് വെച്ചെങ്കിലും ആ ഒരു കപ്പ് വെള്ളം തികഞ്ഞില്ല. ഒരു ടേബിൾ സ്പൂൺ കൂടി ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ടര കപ്പ് പൊടിക്ക് രണ്ട് കപ്പ് ഗോതമ്പ് പൊടിയും അര കപ്പ് മൈദയും രണ്ട് ടേബിൾ സ്പൂൺ റവയും കൂടി ചേർന്നിട്ടുള്ള ആ ഒരു മിക്സ്ചർ, ആ ഒരു ഇതിന് നമുക്ക് നനക്കാനായിട്ട് ഒരു കപ്പും ഒരു ടേബിൾ സ്പൂണോളം വെള്ളം വേണ്ടി വന്നു. അത് ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചേഞ്ചസ് വരും. അങ്ങനെ അതിനെ നന്നായിട്ട് സ്മൂത്തായിട്ട് കുഴച്ചിട്ട് അവിടെ മാറ്റി ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ദേ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളകൊക്കെ ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. സവാളയും ഉരുളക്കിഴങ്ങും ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഒരു ചെറിയൊരു ഇത് ഉരുളക്കിഴങ്ങ് കറി അത് കുക്കറിൽ പെട്ടെന്ന് അങ്ങോട്ട് വെക്കാമെന്ന് വിചാരിച്ച്. ഇന്ന് കുക്കറിലേക്ക് ഞാൻ പെട്ടെന്ന് നമ്മളുടെ ഈ ചിന്തകൾ പെട്ടെന്ന് ഇങ്ങനെ മാറും. നമ്മളിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്തേ നമ്മൾ ശ്രദ്ധിക്കില്ല. അങ്ങനെ കുറച്ച് വെള്ളം കൂടിപ്പോയി ഇതിനകത്തേക്ക് ഒഴിച്ചത്. ഈ ഒരു പൂരി ബാജി ശരിക്കും നല്ല തിക്കായിട്ടുള്ളൊരു കറിയായിട്ടാണ് എടുക്കേണ്ടത്. അപ്പോൾ ഞാനിന്ന് വെള്ളം കൂടിപ്പോയിട്ടാണ് ഒഴിച്ചത്. അപ്പോൾ നിങ്ങൾ ഒഴിക്കുമ്പോഴത്തേക്കും വെള്ളം ശ്രദ്ധിച്ചൊഴിക്കണം. ഞാൻ മിക്കവാറും വെള്ളം പിന്നീട് ഒഴിച്ച് ലൂസാക്കിയാണ് ചെയ്യണം. പക്ഷേ ഇത് ഒന്നും ചെയ്യാൻ പറ്റിയില്ല, കാരണം വെള്ളം ഒരുപാടായിപ്പോയി. അതങ്ങനെയാണ്, ചില സമയത്ത് നമ്മൾ ജോലികളൊക്കെ ചെയ്തുകൊണ്ട് നിൽക്കും, പക്ഷേ ചിന്തകൾ വേറെ സ്ഥലത്തായിരിക്കും. അപ്പോൾ ഇത്തിരി മഞ്ഞൾപ്പൊടിയും ഒരു നുള്ള് ഗരം മസാല മാത്രമേ ഇതിനകത്ത് ഇട്ടേക്കണത് കേട്ടോ. പിന്നെ വെളുത്തുള്ളി ഇഞ്ചിയുടെ ആ ഒരു ടേസ്റ്റൊക്കെയാണ് ഇതിനകത്തുള്ളത്, വേറെ ടേസ്റ്റൊന്നുമില്ല ഇതിനകത്തേക്ക്. ഉരുളക്കിഴങ്ങ് നമ്മൾ വലിയ വലിയ പീസാക്കി എങ്ങനെ വേണമെന്നുണ്ടെങ്കിലും ഇടാം, കാരണം ഇത് കുത്തി ഉടച്ച് നമുക്ക് റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതുകൊണ്ട് ചെറിയ പീസസ് ആക്കണമെന്നൊരു നിർബന്ധമില്ല. അപ്പോൾ ഈ ഒരു സമയത്താണ് വെള്ളം ഒഴിച്ചത് കൂടിപ്പോയിട്ട് അത് ശ്രദ്ധിച്ചില്ല. അപ്പം ആവശ്യത്തിനുള്ളൊരു ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാനൊരു ടേ ഒരു ടീസ്പൂൺ ഉപ്പിട്ടിട്ടുണ്ട്. അപ്പോൾ ഇത്രയും വെള്ളത്തിൻ്റെ ആവശ്യമില്ല. ശരിക്കും ഒരു അടി പിടിക്കാതിരിക്കാൻ വേണ്ടി മാത്രം ഇത്തിരി വെള്ളം ഒഴിച്ചാൽ മതി. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ പുഴുങ്ങി ഉടച്ചെടുത്ത ഉരുളക്കിഴങ്ങ് അങ്ങനെ താളിച്ചെടുക്കില്ല. അങ്ങനെ എനിക്കങ്ങനെ ചെയ്യണത് ഒട്ടും ഇഷ്ടമല്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാനിതുപോലെ ചെയ്യണത്. അപ്പോൾ ചെറിയ ചെറിയ ബോൾസാക്കിയിട്ട് എടുത്തിട്ടാ. അപ്പോൾ ഇത് കുറച്ചൊരു പത്ത് പതിനഞ്ച് മിനിറ്റോളം അവിടെ ഇരുന്നിട്ടൊന്ന് സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. അത് ചെറിയ ചെറിയ ബോൾസാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ കയ്യിൽ പൂരി പ്രസ്സില്ലേ, അത് വെച്ചിട്ട് വേഗം ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇവിടെ ഈ പൂരി ഒന്നും രാവിലെ കഴിക്കണമെന്ന് വലിയ ഇഷ്ടമൊന്നുമില്ല, എങ്കിലും എനിക്ക് ഒന്ന് കഴിക്കാൻ തോന്നി സത്യത്തിൽ. അതുകൊണ്ട് ഞാൻ നിർബന്ധമായിട്ട് അങ്ങനെ ഉണ്ടാക്കിയതാണ്. റിച്ചാൻ്റെ അടുത്ത് രണ്ട് മൂന്ന് ദിവസമായിട്ട് ഞാൻ ചോദിക്കണേട്ടാ പൂരി ഉണ്ടാക്കട്ടെ എന്ന് ചോദിച്ചപ്പോൾ ഏയ് വേണ്ട വേണ്ട എന്നാണ് പറഞ്ഞിട്ട്, എങ്കിലും എനിക്കത് കഴിക്കണമെന്ന് തോന്നിയിട്ട് ഞാനങ്ങനെ ഉണ്ടാക്കിയിട്ടാ. അപ്പം ഈ പൂരി പ്രസ് ഉള്ളതുകൊണ്ട് എനിക്ക് വേഗം ഉണ്ടാക്കാമെന്നുള്ളൊരു ധൈര്യമുണ്ട്. അല്ലെന്നുണ്ടെങ്കിൽ ഒരാളുടെ ഹെൽപ്പ് വേണം. കാരണം ഈ പൂരി ഇങ്ങനെ നമ്മൾ പരത്തലും അതിനകത്തേക്ക് ഇടലും കറക്റ്റായാലാണ് ഇതുപോലെ നല്ല ഇത് കൊമളച്ച് വരുള്ളൂ. പരത്തിയെല്ലാം നിരത്തി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ കറക്റ്റായിട്ട് കൊമളച്ച് വരാറില്ല. എനിക്കങ്ങനെയാണ്. അതുകൊണ്ട് പ നേരത്തേക്ക് ഞാൻ ഉണ്ടാക്കുമ്പോൾ റയനെ ആരെങ്കിലും വിളിച്ചിവിടെ നിർത്തും, റോജറിനെ ആരെങ്കിലും നിർത്തും. എന്നിട്ട് ഞാൻ ഒന്നില്ലെങ്കിൽ ഞാൻ പരത്താൻ നിൽക്കും, അല്ലെന്നുണ്ടെങ്കിൽ കുട്ടികൾ ഇതുപോലെ ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കാൻ നിൽക്കും. എങ്ങനെയെങ്കിലുമൊക്കെ രണ്ടാളിൻ്റെ ഹെൽപ്പോട് കൂടിയിട്ടാണ് ഞാൻ ചെയ്യണത് കേട്ടോ. ഇപ്പോൾ ഈ പൂരി പ്രസ് കിട്ടിയതോടുകൂടി ഇത് എളുപ്പത്തിൽ എനിക്ക് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ ഈ പൂരി പ്രസ്സിനകത്ത് ചപ്പാത്തി ഉണ്ടാക്കിയിട്ട് ശരിയായില്ല കേട്ടോ. കാരണം ചെറുതാണ് ഈ പൂരി പ്രസ് എന്ന് പറഞ്ഞത്. അത് പത്തിരിയും പൂരി ഉണ്ടാക്കാനേ മാത്രമേ കൊള്ളുള്ളൂ. ചപ്പാത്തി കുഞ്ഞു കുഞ്ഞു ചപ്പാത്തികളായിട്ട് എടുക്കേണ്ടി വരും. അത് എനിക്കത്ര ഇഷ്ടപ്പെട്ടില്ല. ഞാൻ ഉണ്ടാക്കിയിട്ട് എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ നമ്മുടെ പൂരിയൊക്കെ വേഗം വേഗം ആക്കിയെടുത്തിട്ടാ. ഇനിയിപ്പോൾ ഇത് തുറന്നിട്ട് ഇതിനകത്തേക്ക് നോക്കുമ്പോഴാണ് ഒരുപാട് വെള്ളം കിടക്കണത്. അല്ലെന്നുണ്ടെങ്കിൽ നല്ല തിക്കായിട്ട് നല്ല അങ്ങനെയാണ് എടുക്കേണ്ടത് ശരിക്കും. പിന്നെ ഞാൻ നമ്മുടെ ഈ പുട്ടിനും ചപ്പാത്തിക്കുമൊക്കെ കറിയാക്കുന്നത് പോലെ ഇതിനകത്തേക്ക് കുറച്ച് കടലമാവൊക്കെ ഒഴിച്ച് ഒന്ന് ഒന്ന് കൂടിയിട്ടൊന്ന് ടൈറ്റാക്കി എടുത്ത്. പക്ഷേ ഇത് പൂരിക്ക് പറ്റിയ കറിയായിരുന്നില്ല. എങ്കിലും കുറച്ചൊന്ന് ടൈറ്റായി കിട്ടി. അപ്പോൾ ഇത് കണ്ടപ്പോൾ തന്നെ റിച്ചാർഡ് പറയുകയും ചെയ്തു, മമ്മി ഇതെന്താണ് ഇത് ചപ്പാത്തിയുടെ കറി പോലെ ലൂസായിപ്പോലെ. ഞാൻ പറഞ്ഞു അത് ഇങ്ങനെ ചിന്ത മാറിപ്പോയി, വെള്ളം കൂടുതൽ ഒഴിച്ചു പോയി, ഓർത്തില്ല ഉണ്ടാക്കുന്നത് പൂരിയുടെ കറിയാണെന്നുള്ളത് കാര്യം ഞാൻ മറന്നുപോയി എന്ന് പറഞ്ഞ്. അപ്പോൾ ഇതുപോലെ ലൂസായിട്ടാണ് കിട്ടിയത്. അപ്പോൾ കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്ക് വീണ്ടും കുറച്ചുകൂടി തിക്കായി. എങ്കിലും എനിക്ക് അത് ഒട്ടും തൃപ്തിയായില്ല. അങ്ങനെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു കേട്ടോ. അതിനുശേഷം പിന്നെ നമ്മൾ തലേദിവസം രാത്രി ഫ്ലിപ്കാർട്ടിൽ നിന്ന് വന്ന ഇത്തിരി സാധനങ്ങളുണ്ടായിരുന്നു, അതൊന്ന് എടുത്ത് നോക്കി. ഇത്തവണ ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ച സാധനങ്ങളാണ് കേട്ടോ ഇത്. ഒരു ഹാൻഡ് വാഷ് മേടിച്ചിട്ടുണ്ട്, ഒന്നര ലിറ്ററിന് നൂറ്റി പതിനേഴ് രൂപയാണേ. ഇതേ ഇത് ഫ്ലിപ്കാർട്ടിൻ്റെ തന്നെയാണ് കേട്ടോ. അതുമൊക്കെ ഭയങ്കര ലാഭമാണ്. പിന്നെ നമ്മൾ നേരത്തെ തന്നെ മേടിച്ച ഈ ഒരു ചായപ്പൊടി, ഇതാണ് ഇലായച്ചിയുടെ ഞാൻ എനിക്കിഷ്ടമെന്ന് പറഞ്ഞില്ലേ ആ ഒരു ചായപ്പൊടി. ഇതിൻ്റെ വില എഴുപത്തൊന്ന് രൂപയാണ് കേട്ടോ. ഇതൊന്ന് ചെറിയ രീതിയിലൊന്ന് പൊട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മൾ തിരിച്ചു കൊടുത്തില്ല, കുഴപ്പമില്ലായിരുന്നു. അപ്പോൾ ഇത് ഇരുന്നൂറ് ഗ്രാമിൻ്റെ ചായപ്പൊടിയാണേ, ഇത് മേടിച്ചിട്ടുണ്ട്. പിന്നെ രണ്ട് പാക്കറ്റ് അരിപ്പൊടി മേടിച്ചിട്ടുണ്ടായിരുന്നു. അരിപ്പൊടി ഒരു പാക്കറ്റ് ചെറുതായിട്ടൊന്ന് പൊട്ടിയിട്ടുണ്ടായിരുന്നു, എങ്കിലും അത് കുഴപ്പമില്ല. പാക്ക് ചെയ്ത് ആ സമയത്ത് എന്തോ പൊട്ടുന്നതാണ്. അത് ഫ്ലിപ്കാർട്ടിൻ്റെ രണ്ട് പാക്കറ്റ് മേടിച്ചിട്ടുണ്ട്. പിന്നെ ഒരു കോക്കനട്ട് ഓയിൽ മേടിച്ചിട്ടുണ്ട് മിസ്റ്റർ ഗോൾഡിൻ്റെ. പിന്നെ ഒരു റൈസ് ബ്രാൻ ഓയിൽ മേടിച്ചിട്ടുണ്ട്. പിന്നെ നമ്മളുടെ ബോറോ പ്ലസിൻ്റെ ആ സോപ്പ് നല്ല ലാഭമാണ് കേട്ടോ. ഈ ബോറോ പ്ലസിൻ്റെ സോപ്പ് നല്ലതുമാണ്, നല്ല സ്മെല്ലും ഒക്കെ ഉണ്ട്. ആ സോപ്പിന് നൂറ്റി അറുപത്തൊമ്പത് രൂപ. നൂറ്റി ഇരുപത്തഞ്ച് ഗ്രാമിൻ്റെ ആറ് സോപ്പുണ്ട്, നൂറ്ററുപത്തൊമ്പത് രൂപ. പിന്നെ രണ്ട് കുപ്പി അച്ചാറാണ് കേട്ടോ. ഇത് ഒരു നാരങ്ങ അച്ചാറും ഒരു മാങ്ങ അച്ചാറുമാണ്. കാണിച്ചു തരാം. അത് അതിൻ്റെ വില എഴുപത്തേഴ് രൂപയും അറുപത്തഞ്ച് രൂപയാണ്. പക്ഷെ അത് കോംബോയിലെടുക്കുമ്പോൾ കുറച്ച് വില കുറച്ച് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഒരു പത്ത് പന്ത്രണ്ട് രൂപയുടെ വ്യത്യാസമുണ്ട് കോംബോയിലെടുക്കുമ്പോൾ. അതുകൊണ്ടാണ് ഇത് രണ്ടെണ്ണം ഞാൻ മേടിച്ചത്. നാരങ്ങച്ചാറ് മാത്രം എടുത്തത്. അപ്പോൾ അതിൻ്റെ കോംബോ നാരങ്ങച്ചാറ് കൂടി ഉണ്ടെങ്കിൽ ആ ഒരു വിലയുടെ വ്യത്യാസം കണ്ടപ്പോൾ എനിക്ക് നാരങ്ങച്ചാറും രണ്ടും ഇഷ്ടമാണ്, അതുകൊണ്ട് ഞാൻ രണ്ടും എടുത്ത്. അപ്പോൾ ഇതാണ് എടുത്തത്. അപ്പോൾ ഇത്തവണ ഈ ഒരു ചാക്കിൻ്റെ ഇതാണ് വന്നത്. അപ്പോൾ അത് ഇത്രയും സാധനത്തിനാണ് നമുക്ക് ഒരു രൂപയുടെ അര കിലോ പഞ്ചസാര, ഒരു രൂപയുടെ അര കിലോ ജാഗറി പൗഡർ. അപ്പോൾ ഇത് രണ്ട് സാധനം കിട്ടിയേക്കണത്. അച്ചാർ ഞാൻ കാണിച്ചു തരാം. ഇതിങ്ങനെ രണ്ട് മൂന്ന് തവണ ഇങ്ങനെ ചുറ്റി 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 കണ്ട, ഇതിങ്ങനെ പാക്ക് ചെയ്തേക്കണത് കണ്ട, ഇങ്ങനെ ചുറ്റി ചുറ്റി പാക്ക് ചെയ്തേക്കണേ. ഇത് ഇത് മാംഗോ കേട്ടോ, മിക്സഡ് പിക്കിളാണേ. ഇതിനകത്ത് എന്തൊക്കെയുണ്ടെന്നുള്ളത് നോക്കണം. മിക്സഡ് പിക്കിളാണ്, ഞാൻ മാംഗോ ആണെന്നാണ് ഞാൻ പറഞ്ഞത് അല്ലേ. മിക്സഡ് പിക്കിളാണ്. നാരങ്ങയും മാങ്ങയും ക്യാരറ്റ് ഇതൊക്കെയാണ് ഇതിനകത്ത് കാണിച്ചേക്കണത്. ഡെലിഷ് എന്നുള്ള ഒരു ബ്രാൻഡ് ഫ്ലിപ്കാർട്ട് അഷർ ചെയ്തേക്കുന്ന ഒരു ബ്രാൻഡാണ് കേട്ടോ. ഇതിങ്ങനെ ഊരിയെടുക്കാം, എങ്കിലും ഞാനതിങ്ങനെ തുറന്ന് കാണിച്ചതാണ് കേട്ടോ. ചുറ്റി ചുറ്റി ചുറ്റി. അപ്പോൾ ഇത് ലൈമാണ്. ഈ ലൈമാണ് ഞാൻ ആദ്യം എടുത്തത്. പിന്നെ അത് ഓഫറിൽ അങ്ങനെ കോംബോയിൽ കിടന്നതുകൊണ്ട് അതുകൂടി എടുത്തതേ.
അപ്പോൾ എഴുപത്തേഴ് രൂപ അറുപത്തഞ്ച് രൂപയാണ് കേട്ടോ അയക്കണത്. മിക്സഡിന് എഴുപത്തി ഏഴ് രൂപയും നാരങ്ങച്ചക്ക് നാരങ്ങച്ചാറിന് അറുപത്തഞ്ച് രൂപ. നാരങ്ങച്ചാറൊക്കെ നല്ല ടേസ്റ്റ് കേട്ടോ, നല്ല ഗ്രേവിയോട് കൂടിയുള്ള അച്ചാറായിരുന്നു. അതുപോലെ മിക്സഡ് വെജിറ്റബിൾസിൽ മാങ്ങ, നാരങ്ങ, ക്യാരറ്റ്, പിന്നെ എന്താ പച്ചമുളക്, ഇത്രയും സാധനമുണ്ട് കേട്ടോ. നല്ലതാണ്, രണ്ടച്ചാറും നല്ലതായിരുന്നു. അപ്പോൾ അതങ്ങനെ എടുത്ത് വെച്ച്. അപ്പോൾ നമ്മൾ ഈ ചക്കയും കപ്പയൊക്കെ കൊണ്ടുവന്നിട്ട് ഒരു കപ്പ മാത്രമേ ഞാൻ എടുത്തിട്ട് കഴിഞ്ഞ ദിവസം പുഴുങ്ങിയിട്ടുണ്ടായിരുന്നുള്ളൂ, ബാക്കി കൂടുതലും ഇരിക്കണേണ്. അപ്പോൾ അതെല്ലാം ഒന്ന് റെഡിയാക്കി എടുക്കണം. കപ്പയും ചക്കയൊക്കെ റെഡിയാക്കി എടുക്കണം, എന്നുണ്ടെങ്കിൽ അതൊക്കെ കേടായി പോകും. അങ്ങനെ ചക്ക വെട്ടാൻ വേണ്ടിയിട്ടിരുന്ന്. അപ്പോൾ ചക്ക വെട്ടൽ പപ്പ ചെയ്യും കേട്ടോ. അപ്പം ഞാനതിൻ്റെ ആ നടുവാ നടുവശമൊക്കെ അങ്ങനെ വെട്ടി കൊടുത്തില്ലെന്നുണ്ടെങ്കിൽ പപ്പ ഇങ്ങനെ കൂടുതൽ കളയാതെ ഇത്തിരി ഇത്തിരി വെട്ടിക്കളയും. അപ്പോൾ അത് ചക്കച്ചോളം ഇങ്ങോട്ട് പറഞ്ഞു പോരില്ല. അത് എത്ര പറഞ്ഞാലും പപ്പ അത് അങ്ങനെ കളയാൻ ഒരു വിഷമമാണ് പപ്പക്ക്. പിന്നെ അതിൽ നിന്നിങ്ങനെ കടിച്ച് പറിച്ചൊക്കെ എടുക്കണ കാണാം. അപ്പോൾ അതുകൊണ്ട് ഞാനതിങ്ങോട്ട് വെട്ടിക്കളഞ്ഞ് കൊടുത്തതാണ്. പിന്നെ പപ്പ അവിടെ ഇരുന്നിട്ട് അത് ഓരോന്നായിട്ട് എടുക്കുന്നുണ്ട്. ആ സമയത്ത് ഞാൻ എൻ്റെ കിച്ചണിൽ ഉച്ചക്കുള്ള കാര്യങ്ങൾ ചെയ്യണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിങ്ങോട്ട് പോകുന്നത്. അപ്പോൾ ഭയങ്കര ചൂടാണ് കേട്ടോ. പുറത്ത് ആ വർക്ക് ഏരിയയിൽ ഇരിക്കുമ്പോൾ വെറുതെ ശരിക്കും ആവിയിൽ വെച്ച് പുഴുങ്ങണ പോലെയാണ് കേട്ടോ നമ്മൾ, അത്രയും ചൂടുണ്ട് അവിടെ. കാരണം ആ ഷീറ്റ് മുകളിലുള്ളത് ചൂടായി കിടക്കണതല്ലേ, ഇരുമ്പിൻ്റെ ഷീറ്റ്. അപ്പോൾ ഭയങ്കര ചൂടാണ്. എന്നെങ്കിലും പപ്പ അവിടെ ഇരുന്നിട്ട് അത് ചെയ്യുന്നുണ്ട്. ഞാനേതായാലും അതിൻ്റെ കൂടെ നിന്നിട്ട് കാര്യമില്ല, എനിക്ക് ഉച്ചക്കുള്ള കാര്യങ്ങൾ ചെയ്യണ്ടേ. അപ്പോൾ റിച്ചാർഡിന് എന്തെങ്കിലും ഒരു റൈസ് വേണം കേട്ടോ. പ്ലെയിൻ റൈസ് അവന് ഒട്ടും താല്പര്യമില്ല. അത് ഇപ്പോഴെന്നല്ല, പണ്ട് മുതലേ, കുട്ടിക്കാലം മുതലേ അങ്ങനെ തന്നെയാണ്. എപ്പോഴും എന്തെങ്കിലും ഒരു ബിരിയാണിയോ എന്തെങ്കിലും അവന് വേണം. അപ്പം നമ്മൾ എപ്പോഴും ഇങ്ങനെ ചിക്കൻ ബിരിയാണി അല്ലെന്നുണ്ടെങ്കിൽ ഈ ബീഫ് പിന്നെ അവൻ കഴിക്കുകയില്ല. അപ്പം അങ്ങനെ എപ്പോഴും ഇങ്ങനെ വെച്ച് കൊടുക്കുമ്പോൾ എനിക്ക് തന്നെ ഭയങ്കര പേടിയായിരുന്നു പണ്ട് സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത്. അപ്പം ഞാൻ ചെയ്തിരുന്നത് വെച്ചത് സോയ ചങ്ക്സ് വെച്ചിട്ടുള്ള ബിരിയാണി ഉണ്ടാക്കും. അപ്പോൾ ഈ ബിരിയാണി റൈസ് എന്ന് പറയണതും ഇത്തിരി ചിലവ് കൂടിയ കാര്യമല്ലേ. അപ്പം ഞാൻ പണ്ടൊക്കെ കുറഞ്ഞ പച്ചരിയൊക്കെ ഇല്ലേ, പച്ചരി വെച്ചിട്ടൊക്കെ ഞാൻ ബിരിയാണി ഉണ്ടാക്കാറുണ്ടായിരുന്നു. അതുപോലെ റേഷൻ കടയിൽ നിന്ന് മേടിക്കുന്ന വെള്ളരിയില്ലേ, റേഷൻ കടയിലൊക്കെ പണ്ട് നമ്മൾ പെട്ടെന്ന് വേകുന്ന വെള്ളരിയൊക്കെ കിട്ടുമായിരുന്നു. ആ അരിയൊക്കെ വെച്ചിട്ടൊക്കെ ബിരിയാണി ഉണ്ടാക്കുമായിരുന്നു. അപ്പോൾ അങ്ങനെ കുറഞ്ഞ രീതിയിലൊക്കെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ബിരിയാണിയൊക്കെ റെഡിയാക്കി കൊടുക്കാം പിള്ളേർക്ക് കേട്ടോ. എപ്പോഴും നമ്മൾ നെയ്യും അങ്ങനെയൊക്കെ ഇട്ടിട്ട് ചെയ്യുമ്പോൾ ഒരു ചിലവും കൂടുതലാണ്, നമുക്ക് ആരോഗ്യ പ്രശ്നങ്ങളും. അപ്പോൾ ഇതുപോലെ ഈ റേഷൻ കിട്ടുന്ന അരി വെച്ചിട്ട് അങ്ങനെയൊക്കെ ചെയ്യാം കേട്ടോ. ഞാൻ അങ്ങനെയൊക്കെ ചെയ്യുമായിരുന്നു. ഫ്രൈഡ് റൈസൊക്കെ ഉണ്ടാക്കും. റേഷൻ കിട്ടുന്ന ചോറ് വെക്കുന്ന പുഴുക്കലരിയാണത്, പച്ചരിയല്ല. പക്ഷേ അത് വെച്ചിട്ട് പെട്ടെന്ന് വേകുന്നത് അത് വെച്ചിട്ടൊക്കെ അതൊക്കെ ഇപ്പോൾ കിട്ടുന്നുണ്ടാന്ന് എനിക്കറിയില്ല. അതുപോലത്തെ അരി ഇപ്പം ഞങ്ങൾക്കിവിടെ ചുവന്നരിയാണ് വരുന്നത്, അതുകൊണ്ട് നമ്മൾ മേടിക്കാറില്ല. അത് ഭയങ്കര ഒരു കയ്പ്പ് പോലെയാണ് ആ അരി കഴിക്കുമ്പോഴേ, ഭയങ്കര ഒരു കയ്പ്പ് പോലെയാണ്. അപ്പോൾ അതുകൊണ്ട് അത് മേടിക്കാറില്ല. പണ്ടൊക്കെ വെള്ളരി കിട്ടുമായിരുന്നു, അപ്പോൾ അത് മേടിക്കുമായിരുന്നു.
അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യാട്ടാ. അല്ലാതെ എപ്പോഴും ഇങ്ങനെ ചിലവ് കൂടി എപ്പോഴും ഇങ്ങനെ ആരെ കൊണ്ട് പറ്റും, എല്ലാ ദിവസവും ബിരിയാണി ഉണ്ടാക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കുന്ന ചിന്തിക്കുന്ന ആളുകളൊക്കെ ഇത് കാണുന്നുണ്ടാവും. അപ്പം ഞാനിങ്ങനെയൊക്കെ ചെയ്തിരുന്നു. എനിക്കറിയാം ഞാൻ എന്തൊക്കെ രീതിയിലാണ് ഈ റിച്ചാർഡിനെ തൃപ്തിപ്പെടുത്തിക്കൊണ്ടിരുന്നതെന്ന്. കുട്ടിക്കാലം മുതൽ തന്നെ അവരെന്തെങ്കിലും ഒരു സ്പെഷ്യലായിട്ടുള്ളൊരു റൈസാണ് എപ്പോഴും ഇഷ്ടം കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഈ മന്തിയൊക്കെ നമ്മൾ ഇങ്ങനെ വെക്കണത് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് ഈ വെളുത്തുള്ളി ചതച്ചിടൂലേ, അത് കൂടിയിട്ട് ഈ ചിക്കൻ്റെ ആ ഒരു മാരിനേറ്റ് ചെയ്തിട്ട് അത് ഒന്നിച്ച് ഫ്രൈ ചെയ്യുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതെല്ലാം നമ്മളതിനകത്ത് നിന്ന് കോരിയെടുത്ത് ചിക്കൻ്റെ ഒപ്പം ഇട്ടിട്ടുണ്ട്. അപ്പോൾ കുരുമുളക് പൊടി, മല്ലിപ്പ് ഇത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പ്, ഗരം മസാലപ്പൊടി ഇത്രയും ചേർത്തിട്ടാണ് നമ്മൾ ചിക്കൻ മാരിനേറ്റ് ചെയ്യണത്. അപ്പോൾ അത് ഈ ചിക്കൻ സ്റ്റോക്കിൻ്റെ അകത്തേക്ക് നമ്മൾ കുറച്ച് ചിക്കൻ ക്യൂബ് ഒരു ക്യൂബ രണ്ട് ക്യൂബൊക്കെ ഇട്ട് കൊടുക്കും. പിന്നെ ഉണക്ക നാരങ്ങയൊക്കെ ഇട്ട് കൊടുക്കും കേട്ടോ. പക്ഷേ അതൊന്നും ഇപ്പം എൻ്റെ കയ്യിലില്ല. പക്ഷേ അതൊന്നും ഇട്ടില്ലെങ്കിലും നല്ല ടേസ്റ്റിൽ കിട്ടും കേട്ടോ, ഒരു കുഴപ്പമില്ല. ഈ മന്തി ഉണ്ടാക്കാനായിട്ട് ഏറ്റവും എളുപ്പമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സവാള കട്ട് ചെയ്യാനും പച്ചമുളക് ഇഞ്ചി ഒക്കെ നമ്മൾ പൊളിച്ച് വെളുത്തുള്ളിയൊക്കെ പൊളിച്ചെടുക്കുക ഒരുപാട് നേരം വരില്ലേ, അങ്ങനെയുള്ളൊരു ബുദ്ധിമുട്ടില്ല. കാരണം വെളുത്തുള്ളിയൊക്കെ വൃത്തിയായിട്ട് കഴുകിയിട്ട് മുഴുവനോടെ ചതച്ചാണ് ഇടുന്നത്. അപ്പോൾ അതിനും പൊളിച്ചൊന്നും കളയേണ്ട ആവശ്യമില്ല. അപ്പോൾ അങ്ങനെ കുറേ ടൈം സേവ് ചെയ്യുന്ന ഒരു കുക്കിങ്ങാണിത്. ടേസ്റ്റിയാണ്, ഹെൽത്തിയാണ്. പിന്നെ നമ്മൾക്ക് ഈ സാലഡ് ഉണ്ടാക്കാനായിട്ടാണെന്നുണ്ടെങ്കിലും ആകെപ്പാടെ ഒരു തക്കാളി മാത്രം മതി, പച്ചമുളകും ഒരു വെളുത്തുള്ളിയും കൂടി ഇത്തിരി ജീരകവും ഉപ്പും കൂടി ചേർത്തൊന്ന് മിക്സിയിലടിച്ച് കഴിഞ്ഞാൽ അതായി. പിന്നെ മയണൈസ് ഇതിന് എല്ലാവർക്കും ഇഷ്ടമാണ് കഴിക്കാൻ. മയണൈസ് എല്ലാ സ്ഥലത്തും നമ്മൾ മന്തി മേടിക്കുമ്പോൾ കിട്ടാറുണ്ട്. അപ്പോൾ ഈ മയണൈസ് ആരോഗ്യത്തിന് തീരെ നല്ലതല്ല. ഇപ്പം ഞാൻ ഉണ്ടാക്കുന്ന മയണൈസ് പ്രത്യേകിച്ച് മുട്ട എണ്ണയും കൂടി ചേർത്തിട്ടുള്ളതാണ്. പാലും എണ്ണയും കൂടി ചേർത്തിട്ട് എന്തോ ഉണ്ടാക്കും. പക്ഷെ ഞാൻ അങ്ങനെ ഒരു തവണ ഞാൻ ട്രൈ ചെയ്തിട്ട് എനിക്കത് ഇഷ്ടപ്പെട്ടില്ല, ഇവിടെ ആർക്കും ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ട് ഞാൻ സാധാരണ ഇതുപോലെ തന്നെയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ മയണൈസ് ഇങ്ങനെ വെച്ചിട്ട് യൂസ് ചെയ്യരുത്, അത് ഉണ്ടാക്കുന്ന ആ വഴിക്ക് തന്നെ തീർത്തേക്കണം. അല്ലെന്നുണ്ടെങ്കിൽ വെച്ച് കഴിഞ്ഞെടുത്ത് കഴിഞ്ഞാൽ അത് മുട്ട പച്ച മുട്ട ആയതുകൊണ്ട് തന്നെ അത് പെട്ടെന്ന് നമ്മൾക്ക് ഫുഡ് ഇൻഫെക്ഷൻ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ നമ്മൾ ഈ റൈസ് ഇടയ്ക്കൊന്ന് ഇളക്കിയിടുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ നേരത്തെയും പറഞ്ഞ് റൈസ് ഒരു കപ്പ് റൈസിന് രണ്ടര കപ്പ് വെള്ളമാണ് ഇട്ടത് ഞാൻ. സാധാരണ റൈസ് വേവിക്കാൻ രണ്ട് കപ്പ് മതി സാധാരണ ബിരിയാണി വെക്കാൻ. പക്ഷേ ഇത് നമ്മളുടെ ചിക്കൻ അതിനകത്ത് കിടന്നൊന്ന് വേകുമ്പോൾ വെള്ളം ഇത്തിരി വറ്റും, അതുകൊണ്ടാണ് നമ്മൾ ഇത്തിരി കൂടുതൽ വെള്ളം ചേർത്തേക്കണത്. പിന്നെ ഇവിടെ ഈ ചിക്കൻ വലിയ പീസുകളൊന്നും ഇവിടെ ഇഷ്ടമില്ല. ഞാൻ പറയാറുണ്ട് ലെഗ് പീസൊക്കെ നമ്മൾ റൂബിക്ക് കൊടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ സാധാരണ ചിക്കൻ മന്തി വെക്കുമ്പോൾ ലെഗും അതിനോട് ചേർന്നിട്ട് ആ മുകളിലേക്കുള്ള ഭാഗവും കൂടി ഒന്നിച്ച് കട്ട് ചെയ്ത് വലിയ പീസുകളാണ് ശരിക്കും ചിക്കൻ മന്തിക്ക് കാണാൻ ഭംഗി. അതുപോലെ ഞാൻ പണ്ട് ചെയ്തിട്ടുണ്ട്. അതിവിടെ ഇഷ്ടമില്ല അങ്ങനെ ചെയ്യണത്, അതുകൊണ്ടാണ് പിന്നീട് ഞാൻ ചെയ്യാത്തത്. ഇവിടെ ബ്രസ്റ്റ് പീസ് അതും ചെറിയ ചെറിയ പീസുകൾ വെച്ചിട്ട് ചിക്കൻ മന്തി ഉണ്ടാക്കണ ഇഷ്ടം. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ചിക്കൻ മന്തിയുടെ പോലെ കട്ട് ചെയ്ത് തരാൻ അവരോട് പറഞ്ഞു കഴിഞ്ഞാൽ അവർ നല്ല കറക്റ്റ് എട്ട് പീസ് വേണം അല്ലെങ്കിൽ ആറ് പീസ് വേണം, എങ്ങനെ വേണമെന്ന് അവർ ചോദിക്കും. എന്നിട്ട് ആ ഒരു വലിപ്പം, അപ്പം നമ്മൾക്ക് എത്ര പേരുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും പീസസ് നമുക്ക് പറയാം.
ആ ആ ഒരു വലുപ്പത്തിൽ അവർ കട്ട് ചെയ്ത് തരും കേട്ടോ. അങ്ങനെയാണ് ഞാൻ ചില സമയത്ത് അയാളുടെ അടുത്ത് പറയും മന്തിയുടെ പോലെ കട്ട് ചെയ്ത്, അതായത് റയൻ്റെ ഫ്രണ്ട്സൊക്കെ വന്നില്ലേ, അപ്പം ഞാൻ അതുപോലെയാണ് കട്ട് ചെയ്യിച്ചത് കേട്ടോ. മന്തിയുടെ പോലെ തന്നെ കട്ട് ചെയ്യിച്ചെടുത്ത് വലിയ പീസസ് ആയിട്ട്, കാരണം കുട്ടികൾക്ക് ഇങ്ങനെ വലിയ പീസ് കാണുമ്പോഴല്ലേ ഇഷ്ടം. അപ്പോൾ അങ്ങനെ ഇവിടെ നമ്മുടെ മക്കൾക്ക് ഇഷ്ടം ഇതുപോലെ കുഞ്ഞു കുഞ്ഞു പീസാണ്. അതുകൊണ്ട് നമ്മൾ ഈ കുഞ്ഞു കുഞ്ഞു പീസ് വെച്ചിട്ടാണ് ചിക്കൻ മന്തി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് ഹെൽത്തി ആയിട്ടും അല്ലാതെയും നമ്മൾക്ക് ചെയ്തെടുക്കാം ഈ ഒരു ചിക്കൻ മന്തി. ഇപ്പം ഞാൻ ദേ ഈ ചിക്കൻ വറുത്തതെല്ലാം ഇങ്ങനെ നമ്മളതിനകത്തേക്ക് സെറ്റ് ചെയ്ത് വെച്ച്, അതിനുശേഷം ഈ ചിക്കൻ വറുത്ത എണ്ണ അത് ഇതിനകത്തേക്ക് ഒഴിക്കാതിരുന്നാൽ ഇത് ഹെൽത്തിയായി, പക്ഷേ അപ്പോൾ ഇത്തിരി ടേസ്റ്റ് കുറയും. പക്ഷേ ഇവിടെ ഞാൻ ഈ ചിക്കൻ വറുത്ത എണ്ണ ഇതിനകത്തേക്ക് ചേർക്കാറുണ്ട്. കാരണം നമുക്കിതിനകത്ത് ഇപ്പോൾ ബിരിയാണിയിലാണെന്നുണ്ടെങ്കിൽ ഒരുപാട് നെയ്യെല്ലാം ചേർത്തിട്ട് ഉണ്ടാക്കണം, അപ്പോഴേ അതിന് ടേസ്റ്റ് ഉണ്ടാവണത്. പക്ഷേ ഇത് നമ്മളൊരു എണ്ണയും ഈ ഒരു റൈസിൽ ചേർത്തിട്ടില്ല. വെറുതെ ചിക്കൻ സ്റ്റോക്ക് വെള്ളം, ആ ഒരു സ്റ്റോക്ക് ഉണ്ടല്ലോ, ചിക്കനെല്ലാം വേവിച്ചതിനകത്തിട്ടിട്ട് ആ വെള്ളത്തിലിട്ടിട്ട് നമ്മൾ റൈസ് വേവിക്കണം. അതുകൊണ്ട് തന്നെ ഇതിനകത്ത് എണ്ണ ഒന്നുമില്ല. അപ്പോൾ നമ്മൾ ഈ വറുത്ത എണ്ണ അതിൻ്റെ മീതിലേക്ക് എല്ലാം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് വേണ്ടാത്തവർക്ക് അത് സ്കിപ്പ് ചെയ്യാം. ഭയങ്കരമായിട്ട് ഹെൽത്ത് കോൺഷ്യസ് ആയിട്ടുള്ള ആളുകൾക്ക് അത് സ്കിപ്പ് ചെയ്ത് കളയാം. അപ്പോൾ ഇത്തിരി ടേസ്റ്റ് കുറയും, പക്ഷേ എങ്കിലും കുഴപ്പമൊന്നുമില്ല. പണ്ടൊക്കെ ഞാൻ അങ്ങനെ എണ്ണ ഒഴിച്ച് ഉണ്ടാക്കാറുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ നമ്മൾ പുറത്ത് പോയി മന്തി പല രീതിയിലുള്ള മന്തികൾ കഴിച്ചപ്പോഴാണ് മനസ്സിലായത് നല്ലതായിട്ട് തന്നെ എണ്ണയുണ്ട് മന്തിയുടെ അകത്ത്, എന്നാലാണിത് ടേസ്റ്റ് വരണതെന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ടാണ് ഞാനിപ്പോൾ എണ്ണ ഒഴിക്കാൻ തുടങ്ങിയത് കേട്ടോ. അതുവരെയും ഞാൻ എണ്ണ ഒഴിക്കാതെ ഡ്രൈ ആയിട്ടുള്ള റൈസാണ് കൊടുത്തോണ്ടിരുന്നത്. അപ്പോൾ എനിക്ക് ഭയങ്കര ഒരു ധൈര്യമായിരുന്നു, ആ ഒട്ടും എണ്ണയില്ലല്ലോ. പക്ഷെ നമ്മൾ പുറത്ത് പോയി കഴിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും, കഴിച്ച് കഴിയുമ്പോൾ നമ്മുടെ കൈ എണ്ണയിൽ മുങ്ങിയ പോലെ നിൽക്കും. അപ്പോൾ ഇത് എണ്ണ ഒഴിക്കണമെന്നുള്ളൊരു കാര്യം ഞാൻ മനസ്സിലാക്കിയതുകൊണ്ട് അങ്ങനെ എണ്ണ ഒഴിച്ച്. അപ്പോൾ ഈ പറഞ്ഞ പോലെ എണ്ണ വേണ്ടെങ്കിൽ ഒഴിക്കണ്ട, ഹെൽത്ത് കോൺഷ്യസ് ആയിട്ടുള്ളവർ ഒഴിക്കണ്ട. അപ്പം ഞാൻ ഈ കോള് കത്തിച്ച് വെച്ച് കഴിഞ്ഞതിന് ശേഷമാണ് ഓർത്തത് പച്ചമുളക് വെക്കാൻ മറന്നുപോയി. അപ്പോൾ പച്ചമുളകും കൂടി അതിനകത്തിരുന്നിട്ട് ഒരു ഫ്ലേവർ കിട്ടും കേട്ടോ. പച്ചക്ക് ഇതിങ്ങനെ കുത്തി വെച്ച് കഴിയുമ്പോൾ പച്ചക്ക് തന്നെയുള്ള മുളക് ആ നല്ലൊരു ഫ്ലേവർ കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ പച്ചമുളകൊന്ന് കുത്തി വെച്ച് കൊടുക്കണത്. പിന്നെ അതിനകത്തേക്ക് നമ്മൾ ആ ഒരു ആ ഇത് പുക ഒന്ന് ഇരിക്കുന്നത് വരെയും നമ്മൾ തുറക്കണ്ട, അതവിടെ ഇരുന്നോട്ടെ. അപ്പം ഞാൻ ചോറ് കഴിക്കാനായിട്ടുള്ള കറി, പപ്പ ഇത് കഴിക്കൂലല്ലോ, ഞാനും ചോറാണ് കഴിക്കണത്, ഞാനും ഇതൊന്നും കഴിക്കണില്ല. റിച്ചാന് വേണ്ടി മാത്രമേ രണ്ട് കപ്പ് റൈസ് എടുത്തേക്കണത്. അപ്പോൾ ഒരു കോളിഫ്ലവർ ഇരിക്കണത് ഒന്ന് പപ്പ പറഞ്ഞ് കോളിഫ്ലവർ ആക്കിയാൽ മതി, അത് കുറച്ച് ദിവസമായിട്ട് ഇരിക്കണല്ലേ അതെടുക്കുന്നത്. അപ്പോൾ കോളിഫ്ലവർ ഞാൻ റിച്ചാർഡിന് ഫ്രൈ ആക്കി കൊടുക്കാനാണ് മേടിച്ചതെങ്കിലും നേരം കിട്ടുന്നില്ല. പിന്നെ എനിക്ക് ചൂട് കൊണ്ട് കിച്ചണിൽ നിൽക്കാനും പറ്റണില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഈ ഇത് ആക്കി പപ്പയ്ക്ക് ഇഷ്ടമാണിത്. ഗരം മസാലയും മല്ലിപ്പൊടി മുളക് പൊടി മഞ്ഞൾപ്പൊടി എല്ലാം ഇത്തിരി ഇത്തിരി ഇട്ടിട്ട് അതിനകത്ത് ഉരുളക്കിഴങ്ങും കൂടി ഇടാം കേട്ടോ. അപ്പോൾ രാവിലെ നമ്മൾ ഉരുളക്കിഴങ്ങ് കഴിച്ചുകൊണ്ടാണ് ഞാൻ ഉരുളക്കിഴങ്ങ് ഇടാതിരുന്നത്. അപ്പം ഞാൻ ആ അറബിക് സാലഡ് ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ മയണൈസിന് വേണ്ടിയിട്ട് വെളുത്തുള്ളിയും കുരുമുളകും എല്ലാം കൂടി ചതച്ച് അത് മിക്സിയുടെ ജാറിലാക്കി അതും വെച്ചിട്ടുണ്ട്. കാരണം മയണൈസ് എപ്പോഴും ആൾ കഴിക്കാൻ വന്ന് ഇരിക്കുന്ന സമയത്ത് മാത്രമേ ഉണ്ടാക്കാൻ പാടുള്ളൂ. നേരത്തെ ഒരിക്കലും മയണൈസ് ഉണ്ടാക്കി വെക്കരുത്. ആളുകൾ കഴിക്കാൻ വന്ന് ഇരിക്കുമ്പോൾ അത് പെട്ടെന്ന് അങ്ങോട്ട് ആയി വരുമല്ല, അപ്പോൾ ഫ്രഷ് ആയിട്ട് അങ്ങോട്ട് കൊടുക്കുക, അതപ്പം തന്നെ തീർക്കുകയും ചെയ്യണം. അപ്പോൾ വലിയ കുഴപ്പമുണ്ടാവില്ല. അപ്പോൾ ഇത് കഴിക്കാനുള്ള നേരമൊന്നും ആയിട്ടില്ല. അതുകൊണ്ട് ഞാൻ കപ്പയെല്ലാം എടുത്തിട്ട് അതൊക്കെ ചറം പാഞ്ഞ് പോകരുതല്ല എന്ന് വിചാരിച്ചിട്ട് എല്ലാം കൂടി ഒന്നിച്ചത് വേവിച്ച് വെച്ചിട്ടാ. അപ്പോൾ ഇറച്ചി മേടിച്ചിട്ട് കപ്പയിട്ട് വെക്കാമെന്ന് പപ്പയെടുത്ത് പറഞ്ഞപ്പോൾ പറഞ്ഞു വേണ്ട, ബീഫൊന്നും ഇനിയിപ്പോൾ ഇപ്പോൾ വേണ്ട എന്ന് പറഞ്ഞത് ഒഴിവാക്കി. അല്ലെന്നുണ്ടെങ്കിൽ ഞാൻ ബീഫും കപ്പയും കൂടി വെക്കാമെന്നൊക്കെയാണ് വിചാരിച്ചത്. അങ്ങനെ ഞാൻ അതൊക്കെ ചെയ്യണതിൻ്റെ ഇടയിൽ ഇത്തിരി കപ്പലണ്ടി നമ്മൾ കുറേ അധികം ദിവസമായി കപ്പലണ്ടി മേടിച്ച് വെച്ചിട്ടിട്ട് അതൊന്ന് വറുക്കാനായിട്ട് എടുത്ത്. അപ്പോൾ അര കിലോ മാത്രമേ അത് ഞാൻ ഒരു ബാച്ചിൽ വറുക്കുകയുള്ളൂ. അപ്പോൾ നോ ഒന്ന് തൂക്കി നോക്കിയതാണ്. അപ്പോൾ അര കിലോയിൽ കൂടുതലുണ്ടത്. അപ്പോൾ അത് കുറച്ചങ്ങോട്ട് ഇട്ടിട്ട് തൂക്കിയപ്പോൾ കറക്റ്റ് അഞ്ഞൂറ് ഗ്രാമായി വന്നിട്ടാണ്. ഞാൻ ഒരിത്തിരി മാറ്റിയപ്പോൾ ഇത് കറക്റ്റായിട്ട് വന്നു. അങ്ങനെ രണ്ട് ബാച്ചിലായിട്ട് നമ്മുടെ കപ്പലണ്ടി ഒരു പത്ത് മിനിറ്റ് മൈക്രോവേവ് ചെയ്ത് എടുത്താൽ മതി. കപ്പലണ്ടിയൊക്കെ അടിപൊളിയായി കിട്ടും. അപ്പോൾ ഉപ്പും ഇത്തിരി വെള്ളവും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് പുരട്ടിയിട്ട് വെക്കണേ. അത് കഴിഞ്ഞിട്ട് ഞാൻ കപ്പലണ്ടിയുടെ തൊണ്ടെല്ലാം കളയും കേട്ടോ. അതുകൊണ്ടാണ് കഴുകാത്തത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കപ്പലണ്ടി നേരത്തെ തന്നെ രണ്ട് ദിവസം മുന്നേ കഴുകി വെയിലത്ത് ഉപ്പ് പുരട്ടി വെയിലത്ത് വെച്ച് ഉണക്കിയിട്ട് വറുക്കുക. അപ്പോൾ തൊണ്ടോട് കൂടിയിട്ട് കഴിക്കാൻ ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ കഴിക്കാം. ഇത് ഞാൻ തണുത്ത് കഴിയുമ്പോഴത്തേക്കും തൊണ്ട് തിരുമ്മി കളഞ്ഞ് അത് പേറ്റിട്ടൊക്കെ കളയും കേട്ടോ. അങ്ങനെയാണ് ചെയ്യണത്. അപ്പോൾ അത് പത്ത് മിനിറ്റ് അത് ഇട്ടിട്ടുണ്ട്. അത് പിന്നെ നോക്കേണ്ട ആവശ്യമില്ല. ഒരു പകുതി സമയമാകുമ്പോൾ ഒന്ന് ഇളക്കിയിട്ട് കൊടുത്താൽ മതി കേട്ടോ. ഒരു അഞ്ച് മിനിറ്റ് ആകുമ്പോൾ എന്നിട്ട് വീണ്ടും സ്റ്റാർട്ട് ചെയ്താൽ മതി. അപ്പോൾ ഇതെല്ലാം ഒന്നിച്ച് തന്നെ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഈ കപ്പ എനിക്ക് ഇഷ്ടമാണ് ഈ ഉള്ളിച്ചമ്മന്തി കൂട്ടിയിട്ട് കഴിക്കാൻ. പപ്പക്കൊന്നും വലിയ താല്പര്യമൊന്നുമില്ല. എങ്കിലും ഞാനിത്തിരി ഉള്ളി അവിടെ എടുത്ത് വെച്ച് എനിക്കിത്തിരി ഉള്ളിച്ചമ്മന്തിയും കൂട്ടിയിട്ട് ഉച്ചക്ക് കപ്പ കഴിക്കാം എന്നൊക്കെ വിചാരിച്ചിട്ട്. പക്ഷെ നേരം കിട്ടിയില്ല. ഓരോ കാര്യങ്ങൾ ചെയ്ത് ചെയ്ത് ഉള്ളി പൊളിക്കാനുള്ള മടി കൊണ്ട് ഞാനത് ചെയ്തില്ലായിരുന്നു. പിന്നെ ഞാൻ വെറുതെ കപ്പ കഴിക്കുക ചെയ്തത്. കപ്പ നമ്മുടെ അച്ചാറുണ്ടല്ലോ, പുതിയ അച്ചാറ് കൂട്ടിയിട്ടൊക്കെ കഴിച്ച്, മിക്സഡ് അച്ചാറ് കൂട്ടിയിട്ടൊക്കെ കഴിച്ച്. അപ്പോൾ നമ്മുടെ മയണൈസ് ഇത്തിരി കൂടി എണ്ണ വേണമെന്ന് തോന്നി. എണ്ണ ഇല്ലെന്നുണ്ടെങ്കിൽ ഇത് തിക്കായിട്ട് വരില്ല. ഞാൻ പറഞ്ഞില്ലേ, എണ്ണ കൂടിപ്പോയിട്ടുണ്ടെങ്കിൽ മഞ്ഞ കളറിൽ വെറുതെ കിടന്ന് കറങ്ങും, വെള്ളം പോലെ ഇപ്പം. അപ്പോൾ അതിൽ മുട്ടയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഇതിപ്പോൾ പാല് പോലെ ഇരിക്കുമ്പോൾ അതിനകത്തേക്ക് എണ്ണ ചേർത്ത് കൊടുക്കണം. ഈ മയണൈസൊക്കെ കഴിക്കരുതെന്നാണ് ഡോക്ടേഴ്സ് പറയുന്നത് കേട്ടോ. പക്ഷേ അതൊക്കെ ഇവിടെ പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. റിച്ചാർഡൊന്നും സമ്മതിക്കില്ല. അവർ പറഞ്ഞു ഞങ്ങളൊക്കെ ഷിപ്പിലൊക്കെ ചെന്ന് കഴിയുമ്പോഴത്തേക്ക് എന്തെല്ലാം ഫുഡുകളാണ് കഴിക്കുന്നത്, അതൊക്കെ നോക്കുമ്പോൾ ഇതൊക്കെ ഒന്നുമില്ല എന്നൊക്കെയാണ് ഇവർ പറയുന്നത്. പിന്നെ ഇവരുടെ ഏതായാലും ഇഷ്ടം നടക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഉണ്ടാക്കി കൊടുക്കും. ഏതായാലും നമ്മൾക്ക് ആരോഗ്യത്തിന് പ്രശ്നം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിതൊക്കെ ചിലപ്പോൾ നിർത്തിയെന്ന് വരും കേട്ടോ. അതങ്ങനെയാണല്ലോ, ആരോഗ്യത്തിന് പ്രശ്നം വരുമ്പോഴാണല്ലോ നമ്മൾ ഡോക്ടർ സജസ്റ്റ് ചെയ്യുന്ന രീതിയിൽ ഓരോ കാര്യങ്ങൾ പിന്നെ ഫുഡും മരുന്നും ഒക്കെ ആയി പോകുന്നത് ആ ഒരു അവസ്ഥയിലാണ്. അപ്പോൾ ഏതായാലും ഇപ്പോൾ റിച്ചാർഡ് ഇഷ്ടമുള്ള രീതിയിൽ ഞാൻ ചെയ്തു കൊടുക്കുന്നുണ്ട്. അങ്ങനെ ആദ്യത്തെ കപ്പലണ്ടി ഞാൻ ആ കൊട്ടടത്തേക്ക് ഇട്ട്. എപ്പോഴും ഇതുപോലെ ഇത്തിരി ആവി പുറത്തേക്ക് പോയി വെള്ളം കെട്ടാത്ത രീതിയിലുള്ള പാത്രത്തിലേക്ക് ഇതുപോലെ കപ്പലണ്ടി ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. വേറൊരു കൊട്ടയും കൊണ്ട് മൂടി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സാവധാനം അവിടെ ഇരുന്നിട്ട് തണുത്ത് വരും. ആവിയൊന്നും കെട്ടി നിന്നിട്ട് നനവൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് ഈ കൊട്ടടാത്താണ് ഞാനിടുന്നത്. പിന്നെ ആ ഉപ്പെല്ലാം താഴേക്ക് തട്ടിക്കളയാൻ ഈ കൊട്ട ഇട്ട് തട്ടിക്കഴിഞ്ഞാൽ വേഗം പോകും കേട്ടോ. അപ്പോൾ തൊണ്ട് ഇങ്ങനെ തെന്നി മാറുന്നുണ്ടെങ്കിൽ കപ്പലണ്ടി ആയി എന്നാണ് അർത്ഥം. പക്ഷേ ഇങ്ങനെ കടിക്കുമ്പോൾ ചതഞ്ഞ് ചളുങ്ങിക്കിടക്കും. അത് തണുത്ത് കഴിയുമ്പോഴത്തേക്കും നന്നായിട്ട് തന്നെ നല്ല മൊരിഞ്ഞിട്ടിരിക്കണ പോലെ തന്നെ ഇരിക്കും. അങ്ങനെ അത് ഒരു ബാച്ച് കപ്പലണ്ടി അവിടെ മാറ്റി വെച്ച് ഇനി അടുത്ത ബാച്ച് കൂടി എൻ്റെ മീതയിലേക്ക് ഇട്ടിട്ട് ഞാനവിടെ മൂടി വെക്കും. പിന്നെ നോക്കേണ്ട കാര്യമില്ല, കുറേ അധികം നേരം കഴിഞ്ഞിട്ട് വന്ന് അത് എടുത്താൽ മതി. അപ്പോൾ കപ്പ വെന്ത് കഴിഞ്ഞ് ബാക്കിയുള്ള വെള്ളം ഞാൻ അങ്ങോട്ട് ഊറ്റിക്കളഞ്ഞതാണ് കേട്ടോ, അല്ലെങ്കിൽ കട്ട പോലെ അടിയിൽ കിടക്കും. അപ്പോൾ അത് കഴിഞ്ഞ് അതും വെച്ച് ഇനി ഈ ചിക്കൻ്റെ പീസസ് എല്ലാം ഇതിൻ്റെ മീതിൽ നിന്ന് മാറ്റിയിട്ട് നമുക്കിതൊന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോഴാണ് എല്ലായിടത്തും. അപ്പോൾ ഇന്ന് ക്യാരറ്റൊന്നും ഉണ്ടാകുന്നില്ല. ക്യാരറ്റും ക്യാബേജും ക്യാപ്സിക്കം ഒക്കെ നമുക്ക് ഈ റൈസിൻ്റെ അകത്ത് ഇട്ട് കൊടുക്കാം. ഇന്നിവിടെ ക്യാപ്സിക്കം ഉണ്ട്, പക്ഷേ ഞാനതിട്ടില്ല. ക്യാരറ്റാണ് എനിക്കിഷ്ടം. ക്യാരറ്റും ക്യാബേജൊക്കെ ഇടാൻ എനിക്കിഷ്ടമാണ്. അപ്പോൾ ആ റൈസ് കുറച്ചും കൂടി ഹെൽത്തി ആയിട്ട് വരും. അതൊന്നും ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് പിന്നെ ഞാൻ അതൊന്നും ഇട്ടില്ല. എങ്കിലും ഇന്നത്തെ ഇന്നത്തെ ഈ ഒരു ചിക്കൻ മന്തി ഭയങ്കര ടേസ്റ്റാണെന്നാണ് റിച്ചാർഡ് പറഞ്ഞത്. അപ്പോൾ ഞാൻ ആ എണ്ണയൊക്കെ ഇട്ടില്ലേ, അതുകൊണ്ടാണ്. എണ്ണ വേണം, എന്നാലേ അതൊരു ടേസ്റ്റ് ആവുള്ളൂ. ആ വറുത്ത ചിക്കൻ്റെ അതേ എല്ലാ ടേസ്റ്റും അപ്പോൾ ഈ റൈസിലേക്കും ആയി വരുമല്ലോ. ശരിക്കുള്ള ചിക്കൻ മന്തിയൊക്കെ ഉണ്ടാക്കണ ഇതുപോലെ അല്ലല്ല, വേറെ രീതിക്ക്. അപ്പോൾ അതിനകത്തേക്കൊക്കെ ചിക്കൻ്റെ നെയ്യെല്ലാം ഇറങ്ങി വരും. അപ്പോൾ നമുക്ക് അങ്ങനെ ഉണ്ടാക്കാത്തത് കൊണ്ട് നമ്മൾ ഇത് വറുത്തത് അതിനകത്തേക്ക് ചേർക്കുമ്പോൾ അതേ ടേസ്റ്റിലുള്ളത് കിട്ടും കേട്ടോ. റിച്ചാർഡ് എപ്പോഴും പറയണത് മമ്മി ഉണ്ടാക്കുന്ന ചിക്കൻ മന്തിയുടെ ടേസ്റ്റ് പുറത്തുനിന്ന് കഴിക്കണ ചിക്കൻ മന്തിക്ക് ഇല്ല എന്ന് എപ്പോഴും എൻ്റെ അടുത്ത് പറയും. എനിക്കും ഞാനുണ്ടാക്കുന്ന ചിക്കൻ മന്തി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇവിടെ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യുന്നു. ഇനി നമ്മൾക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.